കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായൊരു പ്രഭാതം ദൈവം നമുക്ക് നൽകിയല്ലോ. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ വേദവചനചിന്തയ്ക്കായിട്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. കർത്താവ് യേശുക്രിസ്തു ദൈവരാജ്യം സംബന്ധിച്ചുള്ള ഉപമകൾ സംസാരിക്കുമ്പോൾ പറയുന്നതായ ഒരു ഉപമയും അതിൻ്റെ സന്ദേശവുമാണ് നമ്മളിവിടെ വായിച്ചത്. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തുകൊണ്ട് പുറപ്പെട്ട പത്ത് കന്യകന്മാരുടെ സദൃശ്യം ആകും എന്നുള്ള ഉപമ യേശു ഇവിടെ പറയുകയാണ്. ഈ പത്ത് കന്യകന്മാരെ രണ്ടായിട്ട് യേശു തിരിച്ചാണ് സംസാരിക്കുന്നത്. അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരും അഞ്ചു പേർ ബുദ്ധിയുള്ളവരും ആയിരുന്നുവെന്ന് യേശു പറയുന്നു. ഞാൻ ഈ വേദഭാഗം വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന മറ്റൊരു വേദഭാഗം കർത്താവ് യേശുക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തോടനുബന്ധിച്ച് പറഞ്ഞതായ ബുദ്ധിയുള്ള മനുഷ്യനും ബുദ്ധിയില്ലാത്ത മനുഷ്യനെക്കുറിച്ച്. ബുദ്ധിയുള്ളവൻ പാറമേൽ വീട് പണിതു, ബുദ്ധിയില്ലാത്തവൻ മണലിന്മേൽ വീട് പണിതു. ഈ വേദഭാഗത്തും നമുക്ക് ബുദ്ധിയുള്ളവരെക്കുറിച്ചും ബുദ്ധിയില്ലാത്തവരെക്കുറിച്ചും കർത്താവ് യേശു ക്രിസ്തു പറയുന്നു. ബുദ്ധിയുള്ളവർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവചന സത്യത്തെ മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിക്കുന്നവരാണ് ബുദ്ധിയുള്ളവർ എന്നാണ് ഇവിടെ യേശു ഉദ്ദേശിക്കുന്നത്. സൃഷ്ടാവായ ദൈവം എപ്പോഴും ചിന്തിക്കുന്നത് അപ്രകാരം തന്നെയാണ്. ലോകപരമായിട്ട് ആളുകൾ ചിന്തിക്കുന്നത് നമ്മൾ ദൈവവചനം അനുസരിക്കുമ്പോൾ, ദൈവവചനപ്രകാരം ജീവിക്കുമ്പോൾ ബുദ്ധിയില്ലാത്തവരെന്നാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ആരാണ് ബുദ്ധിയുള്ളവർ? ദൈവവചനപ്രകാരം ആരാണോ ജീവിക്കുന്നത് അവരാണ് ബുദ്ധിയുള്ളവർ. ഇവിടെ ഒരു വിവാഹത്തിന്റെ പശ്ചാത്തലമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യേശു ഇവിടെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും യഹൂദ വിവാഹവുമായി ബന്ധപ്പെട്ടായിരിക്കാം സംസാരിക്കുന്നത്. യഹൂദ വിവാഹത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് എൻഗേജ്മെന്റ് ആണ്. അവിടെ വരന്റെയും വധുവിന്റെയും പിതാക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നു. അവർ കാര്യങ്ങളുടെ തീരുമാനത്തിലേക്ക് വരാനുള്ള ആദ്യത്തെ പടികൾ എടുത്തു വയ്ക്കുന്നു. രണ്ടാമത്തെ ഭാഗം ബിട്രോത്തൽ എന്നറിയപ്പെടുന്ന കാര്യമാണ്, വിവാഹ നിശ്ചയം. അവിടെ പരസ്പരമുള്ള സമ്മതങ്ങൾ അവർ കൈമാറുന്ന ഒരു ചടങ്ങാണ് ബിട്രോത്തൽ എന്ന് പറയുന്നത്. യേശുവിൻ്റെ അമ്മയായ മറിയവും ജോസഫ് തമ്മിൽ വിവാഹ നിശ്ചയം ചെയ്തവരായിരുന്നു. ഈ ഘട്ടത്തിലൂടെ കടന്നുപോയവരായിരുന്നു അവർ എന്ന് നമുക്ക് ഈ പശ്ചാത്തലത്തിൽ ചിന്തിക്കാൻ സാധിക്കും. മൂന്നാമത്തെ ഘട്ടമാണ് വിവാഹം. ഈ വിവാഹം എന്ന് പറയുന്നത് അതെപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് ഒരു വർഷം കാലയളവിനുള്ളിൽ മണവാളൻ യാതൊരു പ്രതീക്ഷയുമില്ലാതെ വധുവിന്റെ ഭവനത്തിലേക്ക് വരുന്നതായ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഇവിടെ നമുക്ക് കന്യകമാരെക്കുറിച്ച് വായിക്കാൻ കഴിയുന്നുണ്ട്. പത്ത് കന്യകമാർ. ഈ പത്ത് എന്നുള്ളത് കന്യകമാരുടെ നിജപ്പെടുത്തിയ സംഖ്യ ആണെന്ന് നമ്മൾ ധരിക്കേണ്ട. പല വേദ ചിന്തകന്മാരും പറയുന്നത് ഈ യഹൂദ വിവാഹങ്ങളിൽ പത്ത് നിലവിളക്കുകൾ എടുക്കുക പതിവായിരുന്നു. അപ്പോൾ ഈ വിളക്കുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പത്ത് കന്യകമാരെന്നുള്ള ആശയത്തെ കൊണ്ടുവന്നത്. പക്ഷേ ഈ കന്യകമാർ എന്ന് പറയുന്നത് മണവാട്ടിയുടെ തോഴിമാരാണ്. അവരാണ് മണവാട്ടിയെ ഒരുക്കുകയും മണവാട്ടിയുടെ കാര്യാദികളെല്ലാം ചെയ്യുകയും ചെയ്യുന്നത് ഈ കന്യകമാരാണ്. നോക്കുക, മണവാളൻ വരുന്നതിനു വേണ്ടി ഈ കന്യകമാർ കാത്തിരിക്കുന്നു. മണവാളൻ വരുമ്പോൾ സംഭവിക്കുന്നത്, മണവാളന്റെ ആർപ്പുവിളി കേൾക്കുമ്പോൾ അവർ വാതിൽ തുറക്കുകയും മണവാളനെ പോയി എതിരേറ്റ് മണവാട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ മണവാളനെ മണിയറയിലേക്ക് പ്രവേശിപ്പിക്കുന്നതായ ഉത്തരവാദിത്തമാണ് കന്യകമാർക്കുള്ളത്. അപ്പോൾ ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നു, ഈ കന്യകമാർ ഈ മണവാളന് വേണ്ടി കാത്തിരിക്കുക. അവരുടെ കയ്യിൽ വിളക്കുണ്ട്, പത്തു പേർക്കും വിളക്കുണ്ട്. പക്ഷേ ബുദ്ധിയില്ലാത്തവർ വിളക്കോടുകൂടെ എണ്ണയെടുത്തിട്ടില്ല. പക്ഷേ ബുദ്ധിയുള്ളവർ വിളക്കോടുകൂടെ എണ്ണയും എടുത്തു. ഇവിടെ നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമുണ്ട് അഞ്ചാം വാക്യത്തിൽ, പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. ഈ ഒരു വേദഭാഗം നമ്മളെ വളരെ ചിന്തിപ്പിക്കേണ്ടതാണ്. മണവാളൻ താമസിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു തൻ്റെ വരവിൻ്റെ താമസത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലന്മാരും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ താമസത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് യേശുക്രിസ്തു ഇവിടെ മണവാളനായ യേശുവിൻ്റെ വരവിൻ്റെ താമസത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മണവാളൻ താമസിക്കുമ്പോൾ സഭയ്ക്കുണ്ടാകാവുന്ന ഒരു അപകടത്തെക്കുറിച്ച് ഇവിടെ നമുക്ക് യേശു തന്നെ ഈ ഉപമയിൽ പ്രവചനികമായി സംസാരിക്കുക. എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. മയക്കം പിടിക്കുക. ഇന്ന് നമുക്കറിയാവുന്ന പോലെ സഭ മയക്കം പിടിച്ച് ഉറങ്ങുന്ന ഒരു കാലമാണ്. ആത്മീയ ഉണർവുകൾ വളരെ കുറഞ്ഞിരിക്കുന്ന കാലമാണ്. മറ്റു പല കാര്യങ്ങളിലേക്ക് സഭ മാറിപ്പോകുന്ന ഒരു കാലമാണ്. ഇങ്ങനെ ഈ ലക്ഷണം കാണുമ്പോൾ മനസ്സിലാക്കിക്കോണം, മണവാളന്റെ വരവ് അടുക്കാറായി. ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവീൻ എന്ന് ആർപ്പുവിളി ഉണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റു. ഈ പത്ത് കന്യകമാർ ഉറങ്ങിപ്പോയെന്നുള്ളതാണ്. പക്ഷേ ആർപ്പുവിളി കേട്ടപ്പോൾ എല്ലാവരും എഴുന്നേറ്റു, വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നതുകൊണ്ട്. അപ്പോൾ ഇവരുടെ വിളക്ക് അവർ കത്തിച്ചെങ്കിലും അത് മങ്ങി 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 കത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ പറയുന്നു, ഞങ്ങളുടെ എണ്ണ തീരാറായി, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് എണ്ണ തരാമോ? അപ്പോൾ ബുദ്ധിയുള്ളവർ പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങൾ പോരാ എന്ന് വരാതിരിപ്പാൻ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവീൻ എന്ന് ഉത്തരം പറഞ്ഞു. പത്താം വാക്യത്തിൽ അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ആദ്യം ആർപ്പുവിളിയാണ് കേട്ടത്. പക്ഷെ ഇതിനോടകം ഒരു വല്ലാത്ത തിരക്ക് അവിടെ ഉണ്ടായി. എണ്ണ ചോദിക്കുന്നു, എണ്ണ കിട്ടുന്നില്ല. അടുത്തത് എണ്ണ വാങ്ങാൻ വേണ്ടി പോകുന്നു. എണ്ണ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഇന്നും കർത്താവ് യേശുക്രിസ്തുവിന്റെ ആ കാഹളധ്വനി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. യേശുക്രിസ്തു വരുന്നതിനെക്കുറിച്ചുള്ള ആർപ്പുവിളി നമ്മുടെ കാതിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പലരും ധൃതി വെച്ച് ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് ഓടാനുള്ള സമയമല്ല. മറിച്ച് എണ്ണ കരുതിക്കൊണ്ട് മണവാളനായ യേശുവിന്റെ വരവിനു വേണ്ടി കാത്തിരിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പത്താം വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്നു വാതിലടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം മറ്റേ കന്യകമാർ വന്ന് കർത്താവേ കർത്താവേ ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിനവൻ ഞങ്ങളെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് യേശു പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ ആദ്യം വായിച്ച വാക്യം, ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പീൻ. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ഈ വചനത്തിലൂടെ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, നാളും നാഴികയും നമുക്കറിയില്ല. എപ്പോഴാണ് മണവാളനായ യേശു വാനമേഘത്തിൽ നമ്മെ ചേർക്കുവാൻ വരുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കർത്താവ് നമ്മോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉണർന്നിരിപ്പീൻ, വിളക്കിൽ എണ്ണയും കൊണ്ട് കാത്തിരിപ്പീൻ. ആത്മീയമായിട്ടുള്ള അധപ്പതനത്തിലേക്ക് പോകാതെ ആത്മീയമായി ഉണർന്നിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന്റെ വേലയിൽ വർദ്ധിച്ചു വരുവാനും ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനത്തെ ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിനായി സ്തോത്രം. അങ്ങയുടെ വരവിന് സമയം ഏറ്റവും അടുത്തുവെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെല്ലാവരും ഉണർന്ന് ജാഗ്രതയോടുകൂടെ അങ്ങയുടെ വരവിന് വേണ്ടി കാത്തിരിപ്പാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Have a nice day. God bless you all.